കഴിയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അമീറിൻ്റെ കണ്ണിൽ ഇപ്പോഴും എന്നോടുള്ള പ്രണയം എനിക്ക് കാണാം. ആ ചെറുക്കനൊരിക്കലും എന്നോട് ദേഷ്യപ്പെട്ട് നിൽക്കാൻ കഴിയില്ല. ഇന്നലെ എന്നോട് പിണങ്ങിപ്പോയ ആളാ ഇന്ന് സ്റ്റെയർ കേസിൽ വെച്ച് കൊഞ്ചിയത്. സത്യം പറഞ്ഞാൽ അപ്പോൾ ഞാനും പഴയ റോസായി പോവുകയാണ്. അവനെ പ്രണയിക്കുന്ന, അവൻ്റെ കുസൃതികളും കുറുമ്പുകളും ആസ്വദിക്കുന്ന അവൻ്റെ പഴയ റോസമ്മ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജാനി അവളെ പുണർന്നു. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാനെന്തു പറയാനാണ്? പക്ഷേ ഒന്ന് മാത്രം പറയാം. മുമ്പ് ചെയ്ത തെറ്റ് ചേച്ചി ഇനി ആവർത്തിക്കരുത്. ചേച്ചി വിവാഹം കഴിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഡോക്ടറിൻ്റെ അടുത്ത് പറയണം. പറഞ്ഞുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കണം. അതാണ് ഒരു മര്യാദ. അവൾ പറഞ്ഞത് റോസ് അത് ശരിയാണെന്ന അർത്ഥത്തിൽ തലകുലുക്കി. പിറ്റേ ദിവസം വൈകുന്നേരത്തെ ടീ ടൈം ബ്രേക്ക് സമയത്ത് HR ആയ സതീഷ് ഒരു 15 മിനിറ്റ് മീറ്റിംഗ് വെച്ചിരുന്നു. ഹോസ്പിറ്റലിലെ എല്ലാ സ്റ്റാഫും അതിൽ പങ്കെടുത്തു. കാര്യം വേറൊന്നുമല്ല, അടുത്ത ചൊവ്വാഴ്ച ദീപാവലി പരിപാടി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രഡീഷണൽ കോസ്റ്റ്യൂം ധരിച്ച് വൈകുന്നേരം റെഡിയാവണം. കുറച്ച് ഗെയിം പ്രോഗ്രാം എല്ലാമുണ്ട്. താല്പര്യമുള്ളവർക്ക് പേര് കൊടുക്കാം. സതീഷിൻ്റെ നിർബന്ധപ്രകാരം നഴ്സുമാരുടെ വക ഒരു ചെറിയ ഡാൻസ് പ്രോഗ്രാം പ്ലാൻ ചെയ്തു. ജാനിയാണ് കൊറിയോഗ്രാഫർ. ഇനി കുറച്ച് ദിവസം തൻ്റെ ഫ്ലാറ്റിൽ ഇവരെല്ലാവരും കൂടി ഒരു ബഹളമാവുമെന്ന് അവൾ ഊഹിച്ചു. പ്രോഗ്രാം അനുസരിച്ച് ഡ്യൂട്ടി ടൈം ഷെഡ്യൂൾ ചെയ്യണം. പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവരാണ് അന്നത്തെ ദിവസം ഡ്യൂട്ടി ഷിഫ്റ്റ് ഏറ്റെടുക്കുക. മീറ്റിംഗ് കഴിഞ്ഞ് അവൾ ക്യാൻറ്റീനിൽ പോയപ്പോൾ കണ്ടു ഐപാഡിൽ എന്തോ നോക്കി കാണിക്കുന്ന ലിയാന. അവൻ അവളുടെ അടുത്തിരുന്ന് കാര്യമായ അഭിപ്രായം പറയുന്നുണ്ട്. അവളത് നോക്കി ശ്രദ്ധയില്ലാതെ നടന്നതും കയ്യിലുള്ള ചൂട് കാപ്പി അവളുടെ കയ്യിൽ വീണു. ചെറുതായി പൊള്ളിയതും അവളൊന്ന് ശബ്ദമുണ്ടാക്കി. പെട്ടെന്ന് കേട്ട ശബ്ദത്തിൽ അവർ അങ്ങോട്ട് അവളെ നോക്കി. റോസ് സിസ്റ്റർ ഇങ്ങോട്ട് വായോ, ലിയാന വിളിച്ചതും അവൾ പതിയെ അവരുടെ അടുത്തേക്ക് വന്നു. ഇരിക്കാൻ ലിയ ആംഗ്യം കാണിച്ചപ്പോൾ അവൾ ഇരുന്നു. ഇതിലേത് ലെഹങ്കയാണ് ഭംഗി? അവൾ റോസിൻ്റെ നേരെ നീട്ടി. ഒരു പിങ്ക് നിറത്തിലുള്ള ലെഹങ്കയും കരിപ്പച്ചയുമാണ് അവൾ കാണിച്ചത്. പിങ്ക് നല്ല ഭംഗിയുണ്ട്, അവൾ പറഞ്ഞു. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ ടേസ്റ്റാണല്ലോ, ആമീറും ഇത് തന്നെ പറഞ്ഞത്, ലിയ പറഞ്ഞു. അവൾ അവനെ നോക്കി, അവൻ അവളെയും. ഇതാർക്കാ? അവൾ ചോദിച്ചു. എനിക്ക് തന്നെ. വീട്ടിൽ ചെറുതായിട്ട് മാരേജ് പ്രഷറുണ്ടടോ. ചെറിയൊരു എൻഗേജ്മെൻറ്റ് ഈ മാസം ഉണ്ടാവും. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യം പറയുന്നത് തന്നോടാ, ലിയ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവർ രണ്ടുപേരെയും നോക്കി. ലിയ വിവാഹം നിശ്ചയം ചെയ്യാൻ പോകുന്നു. അപ്പോൾ വരൻ അത് അമീറാണോ? അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. നിമിഷ നേരം കൊണ്ട് മുഖം വാടി. ആരാ ചെറുക്കൻ? റോസ് ആകാംക്ഷയോടെ ചോദിച്ചു. അതോ? ബാക്കി ലിയാനെ പറയുന്ന മുമ്പ് അമീർ ഇടയിൽ കയറി. ഞാൻ തന്നെ. എന്നെക്കാൾ നല്ലൊരു മാച്ച് വേറെ ഇവൾക്കുണ്ടോ? അവൾ റോസിൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
അവളൊരു നിമിഷം അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ടിരുന്നു. അവളെപ്പോലും ചതിച്ചുകൊണ്ട് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചെറിയ പിങ്ക് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുന്ന അവളെ ലിയന സഹതാപത്തോടെ നോക്കി. ഒപ്പം ദേഷ്യത്തോടെ അവനെയും. എന്താ താൻ അഭിപ്രായം പറയാത്തെ? ഞങ്ങൾ മാച്ചല്ലേ? എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെയാണ് വീട്ടിൽ പ്രഷർ. പിന്നെ എന്തായാലും വിവാഹം കഴിക്കണം. ഇപ്പോൾ തന്നെ എനിക്ക് 29 ആവാനായി. തന്നെ പോലെ 30 കഴിഞ്ഞിട്ടും കെട്ടാച്ചരക്കായി ഇരിക്കാനൊന്നും വീട്ടിൽ സമ്മതിക്കില്ല. അമീർ മനഃപൂർവ്വം അവളെ കുത്തി നോവിച്ചുകൊണ്ട് പറഞ്ഞു. കൺഗ്രാജുലേഷൻസ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ വേഗം എഴുന്നേറ്റ് പോയി. നേരെ ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. കണ്ണാടിയിൽ നോക്കി അവൾക്ക് പൊട്ടിക്കരയാൻ തോന്നി. അവൾ പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. പറയാൻ എളുപ്പമായിരുന്നു അവൻ വേറെ വിവാഹം കഴിച്ചാലും എനിക്കൊന്നുമില്ല എന്ന്. പക്ഷേ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. തൊണ്ടയിലാരോ പിടിച്ചു കെട്ടിയ പോലെ. ആ ചെറുക്കൻ എനിക്കിഷ്ടമാണ്. അവൻ്റെ പ്രായവും മതവും ഒന്നും നോക്കാതെ തന്നെ തനിക്കിഷ്ടമാണ്. പക്ഷേ താൻ ഒരു പേടിത്തൊണ്ടിയാണ്. രക്ഷിതാക്കളെ ധിക്കരിച്ച് തൻ്റെ മതവിശ്വാസത്തെ എതിർത്തുകൊണ്ട് അവനോടുള്ളിൽ ഉള്ളത് തുറന്നു പറയാൻ കഴിയാത്ത ഒരു സാധാരണ പെൺകുട്ടി. അവൾ നിലത്ത് ടൈലിലിരുന്നു കരയുമ്പോഴാണ് വാഷ്റൂമിൽ കൈ കഴുകാൻ വന്ന ജാനി ഇത് കാണുന്നത്. ചേച്ചി. അവൾ ഓടിച്ചെന്ന് അവളെ എഴുന്നേൽപ്പിച്ചു. എൻ്റെ അമ്മി, എൻ്റെ അമ്മി വേറെ കല്യാണം കഴിക്കാൻ പോവാ. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ സഹിക്കുന്നില്ല. നെഞ്ച് വേദനിക്കുന്നു ജാനി. അവൾ ജാനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ജാനി ഒന്നും മനസ്സിലാവാതെ നോക്കി. ലിയ ഡോക്ടർ അന്ന് എന്നോട് പറഞ്ഞത് കാര്യമായിരുന്നു. എന്നെ വീണ്ടും അവൻ ഒറ്റയ്ക്കാക്കി ജാനി. എനിക്ക് അവനെ ഇനി കെട്ടില്ല. അവൻ ഡോക്ടറിനെ കെട്ടും. അവർ ജീവിക്കും. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ജാനി അവളെ പൊതിഞ്ഞു പിടിച്ചു. അവൾക്ക് എന്തോ അമീറിനോട് ദേഷ്യം തോന്നി. പക്ഷെ പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ ചേച്ചിയുടെ ഭാഗത്താണ് തെറ്റ്. ഡോക്ടർ അടുത്ത് വരുമ്പോൾ ചേച്ചിയാണ് ഒഴിഞ്ഞു മാറിയത്. അതുകൊണ്ട് തന്നെ അവൾ റോസിൻ്റെ മുതുകിൽ തലോടി ആശ്വസിപ്പിച്ചു. ചേച്ചി മറക്കണം. ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയാ ഇങ്ങനൊരു കാര്യം ഇന്നറിഞ്ഞത്. ഡോക്ടർ പുതിയ ജീവിതം തിരഞ്ഞെടുത്തു. ചേച്ചിയും തിരഞ്ഞെടുക്കണം. ചേച്ചിക്ക് വീട്ടുകാരെ ധിക്കരിക്കാനുള്ള ധൈര്യമില്ല. ഇത് ഓർത്തിനി കരയരുത്. ഈ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ രണ്ടുപേരും പഴയ പോലെ ആവണം. ജാനി പറഞ്ഞതും റോസ് അവളെ നോക്കി. വളരെ പക്വത നിറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ സ്പർശിച്ചു. അവൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുഖം കഴുകി സാരിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ചു. അമ്മി, ഇനി എനിക്ക് വെറും ഡോക്ടർ മാത്രമായിരിക്കും. അവളെ നോക്കി പറഞ്ഞു. ജാനി അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. മൂവ് ഓൺ, ചേച്ചിയെ കൊണ്ട് പറ്റും. അവൾ അവളുടെ ഉണ്ടക്കവളിൽ പിടിച്ചു പറഞ്ഞതും റോസ് ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പിന്നാലെ ജാനിയും. എന്തിനാ നീയാണ് എന്നെ കെട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞത്? ഞാൻ എൻ്റെ പ്രേമമൊന്ന് വീട്ടിൽ പറഞ്ഞ് സെറ്റാക്കിയത് എങ്ങനെയെന്ന് എനിക്ക് മാത്രമേ അറിയൂ. പാവം എൻ്റെ ആഷിക്ക. ലിയ ദേഷ്യത്തിൽ അമീറിനെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. നീയും അന്ന് അവളോട് അങ്ങനെ പറഞ്ഞില്ലേ? അമീർ ചോദിച്ചു. ഞാൻ തമാശയ്ക്ക് ടെസ്റ്റ് ചെയ്തതല്ലേ അവൾക്ക് നിന്നോട് സ്നേഹമുണ്ടോ നോക്കാൻ. അന്ന് അതിൻ്റെ മുഖം കാണണമായിരുന്നു. ഇന്ന് അതിനേക്കാൾ വിഷമിച്ചിട്ടാണ് പോയത്. കണ്ണ് കലങ്ങി കരച്ചിൽ കടിച്ചു പിടിച്ചു പാവം. ലിയ വിഷമത്തോടെ പറഞ്ഞു.
എൻ്റെ കണ്ണീരിൻ്റെ അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല എന്തായാലും. പട്ടിയെപ്പോലെ വീണ്ടും അവളുടെ പിന്നാലെ നടന്ന് ഞാൻ അപേക്ഷിച്ചപ്പോൾ അവൾ എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഒരു മനുഷ്യന് എത്ര താഴാൻ പറ്റും? എനിക്ക് പകരം വേറെ ആണുങ്ങളാണെങ്കിൽ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമാണോ ഇമോഷൻസ്? എനിക്കുമുണ്ട്. സ്നേഹം തോന്നിയിട്ടും പ്രകടിപ്പിക്കാൻ പറ്റാതെ മസിൽ പിടിച്ച അവളുടെ മുന്നിൽ നിൽക്കുന്നത് അത്ര സുഖമുണ്ട് തോന്നുന്നുണ്ടോ നീ? എനിക്കിപ്പോഴും അവളെ വിട്ട് കൊടുക്കാൻ വയ്യ ലിയ. പിന്നാലെ ചെന്നാൽ അവൾ ആട്ടി ഓടിക്കും. ഇന്ന് അവളുടെ കണ്ണ് കലങ്ങിയെങ്കിൽ അതിൻ്റെ അർത്ഥം അവളുടെ ഉള്ളിൽ ഞാൻ ഉണ്ട് എന്നാണ്. പക്ഷേ അവൾ സമ്മതിക്കില്ല. അവൾക്ക് എല്ലാവരെയും പേടിയാണ്. അച്ഛനെ, അമ്മയെ, ദൈവത്തെ, നാട്ടുകാരെ എല്ലാവരെയും പേടി. സ്വന്തം അഭിപ്രായം തുറന്നു പറഞ്ഞ് എൻ്റെ കൂടെ വരുന്നതിന് പകരം അവൾ കിടന്ന് പ്രസംഗിക്കും. ഇന്ന് അവൾ കരയും. അവളുടെ ഉറക്കം നഷ്ടമാവും. അവൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയും. പറയണം. ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല, അമീർ പറഞ്ഞു. ഒരു പക്ഷേ അവൾ പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നിൻ്റെ കൂടെ വന്നില്ലെങ്കിൽ നീ മറക്കോ? ലിയ ആകാംക്ഷയോടെ ചോദിച്ചു. ആ ചോദ്യം പ്രതീക്ഷിക്കാത്ത കൊണ്ട് അമീർ കുറച്ചുനേരം മൗനമായിരുന്നു. ഞാൻ അവളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകും, അല്ലാതെ വേറെന്താ ചെയ്യുക? അമീർ നിഷ്കളങ്കമായ രീതിയിൽ പറഞ്ഞതും ലിയാന പൊട്ടിച്ചിരിച്ചു. അവൾ പാവക്കുട്ടിയൊന്നുമല്ല, എന്നെക്കാളും നിന്നെക്കാളും എല്ലാം മുതിർന്ന ഒരു പെണ്ണാണ്. ശരിക്കും പറഞ്ഞാൽ 30 കഴിഞ്ഞൊരു യുവതി. നിങ്ങൾ രണ്ടുപേരും ടീനേജ് പിള്ളേരല്ല നിനക്ക് തൂക്കിക്കൊണ്ടു പോകാൻ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് അവൾ പാവക്കുട്ടിയാണ്. ടെഡി ബിയർ പോലെയല്ലേ കാണാൻ. ഉണ്ടക്കവിളും മത്തങ്ങ മുഖവും ഉരുണ്ടുരുണ്ട് ഒരു നടത്തവും. എന്ത് ക്യൂട്ടാണ് എൻ്റെ പെണ്ണ്. എനിക്ക് തന്നെ കിട്ടണേ പടച്ചോനെ, അവൻ പ്രാർത്ഥിക്കുന്ന പോലെ ആംഗ്യം കാണിച്ചതും ലിയ ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ തലോടി. അത്രയ്ക്ക് ഇഷ്ടാ? അവൾ ചോദിച്ചു. ഒരുപാട്, അവൻ നാണത്തോടെ പറഞ്ഞു. അമീറിൻ്റെ നാണിച്ച മുഖം അവൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കസിൻസ് ഗ്രൂപ്പിൽ ഏറ്റവും ആറ്റിറ്റ്യൂഡ് ഇട്ട് നടന്നവനാണ് അമി. ആരോടും അധികം സംസാരിക്കാത്ത ഇൻട്രോവേർട്ട് ടൈപ്പ്. സ്കൂളിലും കോളേജിലും എല്ലാം ടോപ്പർ. പഠിത്തത്തിനെ പറ്റി അല്ലാതെ വേറെ ഒന്നും അവൻ ചിന്തിക്കുമോ എന്ന് തന്നെ സംശയമായിരുന്നു. തന്നോടും ആയിഷയോടും മാത്രമാണ് ഗേൾ കസിൻസ് ആയവരിൽ അവൻ സംസാരിക്കൂ. അതിൽ ആയിഷ അനിയത്തെ പോലെയും ഞാൻ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിരുന്നു. കോളേജിൽ സീനിയറായ ആഷിഖിനോട് പ്രണയം തോന്നിയപ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത് അമിയാണ്. ഇന്ന് ആശയായി വിവാഹം വരെ എത്തി സഹായിച്ചതും അവൻ തന്നെ. പക്ഷേ അവൻ തന്നോട് ഇങ്ങനെയൊരു പ്രണയം പറഞ്ഞത് വളരെ അടുത്താണ്. അന്നാണ് അവന് പ്രണയിക്കാൻ അറിയുമോ എന്ന് വരെ ചിന്തിച്ചത്. അമി ഒരു പെണ്ണിനെ വർണ്ണിക്കുന്നതും അവളെപ്പറ്റി പറഞ്ഞ് ബ്ലഷ് അടിക്കുന്ന കാണുന്നതും എല്ലാം ലിയയ്ക്ക് പുതുമയായിരുന്നു. റോസിന് മാത്രം പരിചയമുള്ള അമീർ മറ്റുള്ളവർക്ക് പുതുമയാണ്. ലിയ ചിന്തകളിൽ മുഴുകി നിൽക്കുമ്പോഴാണ് അവൻ അവളുടെ തലയിൽ കൊട്ടിയത്. നിന്റെ ദിവാസ്വപ്നം കഴിഞ്ഞുവെങ്കിൽ നമുക്ക് തിരിച്ചു പോകാം. നിന്നെ ഹോസ്റ്റലിലാക്കിയിട്ട് വേണം എനിക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ പോകാൻ. വീട്ടിൽ കഞ്ഞി വെക്കാൻ പോലും ഒരു സാധനമില്ല, അമി പറഞ്ഞതും അവൾ വേഗം തട്ടം ശരിയാക്കി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു. പിന്നാലെ അവനും. പിറ്റേ ദിവസം ഗൈനക്കോളേജിൽ ലിയാനയ്ക്ക് അസിസ്റ്റ് ചെയ്യാൻ റോസിന് പകരം വേറൊരു സിസ്റ്ററെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. റോസിന് തന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടായിരിക്കും അവൾക്ക് പകരം വേറെ ഒരാളെ കൊടുത്തത്.
റോസ് ഇന്ന് ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ സിജോ ഡോക്ടറുടെ കൂടെയായിരുന്നു. വളരെ പക്വതയോടെ തന്നെ കാര്യങ്ങളെല്ലാം മുടങ്ങാതെ അവൾ ചെയ്യുന്നുണ്ടെങ്കിലും മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ട് എന്നവന് തോന്നി. യന്ത്രം പോലെ ജോലി ചെയ്യുന്നുണ്ട് അവൾ. പക്ഷേ മുഖത്തുള്ള പതിവ് പുഞ്ചിരിയും പ്രസന്നതയും കാണുന്നില്ല. ലഞ്ച് ബ്രേക്കിന് മുമ്പായിട്ടുള്ള റൗണ്ട്സിന് സിജോയുടെ കൂടെ നടക്കുകയാണ് അവൾ. തനിക്ക് വിരോധമില്ലെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിങ്ങിന് വരുമോ? എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. ഈ ലേഡീസ് എങ്ങനെ സെലക്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അവൻ ചമ്മലോട് ചോദിച്ചപ്പോൾ അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. സാറിൻ്റെ അനിയത്തി അതിനിവിടെയുണ്ടോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഉണ്ട്, ഇപ്പോൾ എല്ലാവരുമുണ്ട്. അപ്പനും അമ്മയും അനിയത്തിയും എല്ലാം മിനിഞ്ഞാന്നാണ് വന്നത്. പിന്നെ താൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നോട് പറയാൻ വിട്ടുപോയി. മിനിഞ്ഞാന്ന് ഞാൻ ലീവായിരുന്നു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, എന്താ പ്രത്യേകിച്ച്? അവൾ ചോദിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. മകനെ കണ്ടിട്ട് കുറേ എന്ന് പറഞ്ഞ് അമ്മ ഒരേ കരച്ചിൽ. അപ്പോൾ പിന്നെ ഞാൻ അവരോടെല്ലാം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പിന്നെ അനിയത്തിക്ക് എക്സാം കഴിഞ്ഞതിൻ്റെ ലീവാണ്, അതുകൊണ്ട് അവളുമുണ്ട്. അവൾ കോട്ടയത്ത് CMS കോളേജിലാണ് പഠിക്കുന്നത്, സിജോ പറഞ്ഞു. അവൾ അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ താനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമോ ഇല്ലയോ എന്ന് പറ, സിജോ ചോദിച്ചു. വരാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീയല്ലേ ഇന്നലെ പോയി ഷോപ്പിംഗ് ചെയ്യും പറഞ്ഞത്? എന്നിട്ടിപ്പോൾ നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ മടിയെന്ന്. ലിയാന അമീറിൻ്റെ കൂടെ ഡ്യൂട്ടി കഴിഞ്ഞ ശേഷം കാറിലിരുന്ന് തൻ്റെ പരാതികൾ ഓരോന്ന് പറയുകയാണ്. ആക്ച്വലി ഇന്നലെ പോവാൻ തന്നെയായിരുന്നു പ്ലാൻ, പക്ഷേ എനിക്ക് മടി തോന്നി. ഇന്നലെയും സൊമാറ്റോയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഹോട്ടൽ ഫുഡ് കഴിച്ചു മടുത്തു. ഇന്നെങ്കിലും എനിക്കൊന്ന് കുക്ക് ചെയ്ത് കഴിക്കണം. പക്ഷെ ഒറ്റയ്ക്ക് പോകാൻ മടി. നിനക്കറിയില്ലേ, റോസിനെ വിളിച്ചാൽ അവൾ എന്തായാലും വരില്ല. പിന്നെ അതിന് പറ്റിയ സാഹചര്യമല്ല. അതുകൊണ്ട് മാത്രമാണ് നിന്നെ കൂടെ വിളിക്കുന്നത്. കുറച്ച് മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മതി നിനക്ക് നിൻ്റെ ആഷിക്കിനോടുള്ള കൊഞ്ചൽ. അവനോട് ഞാൻ പറഞ്ഞോളാം ഒരു 2 മണിക്കൂറത്തേക്ക് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് എന്ന്, അമീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആകെ ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ച് സമയമേ ഇക്കയോട് ഫോണിൽ സൊള്ളാൻ കിട്ടുന്നുള്ളൂ. ഹോസ്റ്റലിലെത്തി കുളിച്ച് ഫ്രഷായി വീട്ടിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് ഇക്കയെ വിളിക്കുമ്പോഴേക്കും സമയം ഒരു കണക്കാവും. പിന്നെ വൈകി ഉറങ്ങിക്കഴിഞ്ഞ് നേരത്തെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരണം. ആ കുറഞ്ഞ സമയത്തിൻ്റെ ഇടയിലാണ് നിൻ്റെ ഈ ഷോപ്പിംഗ്. എനിക്കും വരും അവസരം, നീയും സെറ്റാവ്. നിങ്ങളുടെ ഇടയിൽ ഞാനായിരിക്കും കട്ടുറുമ്പ്, ലിയ പറഞ്ഞു. അത് സാരമില്ല മോളെ, ആ കട്ടുറുമ്പിനെ തട്ടിക്കുടഞ്ഞു കളയാൻ എനിക്കറിയാം, അമീർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കോയമ്പത്തൂരിലെ സിറ്റി സെൻറ്റർ എന്ന മാളിൻ്റെ മുന്നിൽ അവൻ നിർത്തി. ഇതിനു മുമ്പും ഇവിടെ റോസിൻ്റെ കൂടെയാണ് വന്നത്. അന്നത്തെ ഡ്രസ്സിംഗ് റൂമിലെ ഇൻസിഡൻറ്റ് പെട്ടെന്ന് അവന് ഓർമ്മ വന്നതും അവൻ അറിയാതെ പുഞ്ചിരിച്ചു. എന്താണ് മോനെ, വേറെ പല ഓർമ്മകൾ വന്നു തോന്നുന്നു, എന്നോട് പറ, ലിയാന കാറിൽ നിന്ന് ഇറങ്ങി ചോദിച്ചു. ഏയ്, it's personal. ഇതങ്ങനെ തുറന്നു പറയാൻ പറ്റുന്ന ഓർമ്മയല്ല, അവൻ പറഞ്ഞതും സംശയത്തോടെ നോക്കിക്കൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു അവൾ. ഇതേ സമയം ഫുഡ് കോർട്ടിൽ ഇരിക്കുകയാണ് റോസ്, ഒപ്പം സിജോയും. സാറിൻ്റെ അനിയത്തി ഏത് ടൈപ്പ് ഡ്രസ്സാണ് ഇടുക? എനിക്ക് ആളുടെ ടേസ്റ്റ് എങ്ങനെയാണ് എന്നറിയാതെ എങ്ങനെയാണ് ഞാൻ സെലക്ട് ചെയ്യുക? റോസ് വേവലാതിയോടുകൂടി ചോദിച്ചു. താനൊരു ചുരിദാർ സെലക്ട് ചെയ്താൽ മതി. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ഫാഷൻ ട്രെൻഡൊക്കെ തനിക്കും അറിയാലോ, അവൻ അവളെ നോക്കി പറഞ്ഞു.
അവൾ അതിന് തലയാട്ടിക്കൊണ്ട് മുന്നിലുള്ള ജ്യൂസ് കുടിച്ചു. റോസ് ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? സിജോ ചോദിച്ചു. പെട്ടെന്ന് അവളുടെ തെരുപ്പിൽ കയറി. ഏയ് കൂൾ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. താൻ സിംഗിളാണോ? അവൻ ചോദിച്ചു. സാർ, ഞാൻ സിംഗിളാണ്, അവൾ പറഞ്ഞു. നമ്മുടെ നാട്ടിലെ രീതി വെച്ച് വിവാഹം കഴിക്കേണ്ട പ്രായമായല്ലോ. ശരിക്കും കഴിഞ്ഞു എന്ന് തന്നെ പറയാം. തൻ്റെ പ്രൊഫൈൽ ഇന്നലെ ഞാൻ കണ്ടിരുന്നു. എൻ്റെ വീട്ടിലും മാട്രിമോണി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ അപ്പനും അമ്മയും തൻ്റെ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. താൻ അതിലുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല, സിജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ആ സമയം തന്നോട് സമ്മതം പോലും ചോദിക്കാതെ തൻ്റെ പ്രൊഫൈൽ ഉണ്ടാക്കിയ അപ്പനെയും അമ്മയെയും അവൾ സ്മരിച്ചു. അത് അമ്മച്ചി ഉണ്ടാക്കിയതാണ്. അപ്പനും അമ്മയ്ക്കും എന്നെ വേഗം കെട്ടിച്ചു വിടണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്നെ ഇങ്ങനെ പല മാരേജ് സൈറ്റിലും കണ്ടു എന്ന് വരും, അവൾ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടെന്താ താൻ പ്രൊസീഡ് ചെയ്യാത്തെ? തനിക്ക് ജോലിയുണ്ട്, കാണാനും കൊള്ളാം. റോസിന് ഒരുപാട് സങ്കല്പങ്ങളുണ്ടോ? സിജോ ചോദിച്ചു. അയ്യോ ഡോക്ടർ, ഞാനങ്ങനെ കൺസെപ്റ്റ് നോക്കിയിട്ടൊന്നുമല്ല. എന്തോ വിവാഹം കഴിക്കാൻ തോന്നുന്നില്ല. ഇപ്പോഴുള്ള ഈ ജീവിതം മതിയെന്ന് തോന്നുന്നു. ഇപ്പോൾ കിട്ടുന്ന ഒരു ഫ്രീഡം, സമാധാനം എല്ലാം എന്തിനാ വെറുതെ കളയുന്നത്? അവൾ മറുപടി പറഞ്ഞു. അപ്പോൾ കുടുംബജീവിതത്തിന് എതിരാണോ താൻ? സിജോ ചോദിച്ചു. ഏയ് ഒരിക്കലുമല്ല. സത്യം പറഞ്ഞാൽ വിവാഹം കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ മനസ്സിനിണങ്ങിയ ഒരാളെ കിട്ടണ്ടേ? അവളത് പറയുമ്പോൾ അവളുടെ മനസ്സിൽ അമീറായിരുന്നു. തൻ്റെ മനസ്സിൽ ആരുമില്ലെങ്കിൽ തനിക്കെന്നെ ലൈഫിൽ കൂട്ടാൻ പറ്റുമോ? അവൻ വളരെ കാഷ്വലായി ചോദിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി.